യൂത്ത് ഫോർ എവർ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്വാദിഷ്ടമായ ഒരു ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് 1 കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ നമുക്കൊരു അരപ്പ് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ഒരു വലിയ ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, 3 പച്ചമുളക്, കുറച്ച് പുതിനയില, ഇതെല്ലാം നമുക്ക് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. അരച്ചെടുത്ത മിശ്രിതം കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഇടുക. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇനി ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അതിനുശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇതിലേക്കൊരു മാഗി ക്യൂബ്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇടുകയാണ്. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മസാലയാണ്. ഒരു 4 ടേബിൾ സ്പൂൺ തൈര്, ഇത് ഇത്രയും ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഇനി ഈ മിശ്രിതം ഇളക്കിയ ശേഷം അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മൾ ഈ ബിരിയാണി കുക്കറിനകത്താണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുക്കറിലേക്ക് നമ്മൾ 4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. അതിലേക്ക് 4 ഏലക്ക, കുറച്ച് കറുവപ്പട്ട, കുറച്ച് ഗ്രാമ്പു, ഇതെല്ലാം ഇട്ട് നെയ്യിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് 4 വലിയ സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നെയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വാടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഒരു വലിയ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളിയൊക്കെ നന്നായി വാടിക്കഴിയുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. മസാല ഒരു ലോ ഫ്ലെയിമിലിട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂപ്പിച്ചെടുത്ത ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ ചിക്കൻ വേവാൻ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ചിക്കനിൽ നിന്ന് തന്നെ നല്ലപോലെ വെള്ളം ഇറങ്ങും. അതിൽ കിടന്ന് ഇത് വെന്തുകൊള്ളും. അതുകൊണ്ട് ഒരു വിസിലിന് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി ഒരു വിസിൽ വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ചിക്കൻ വെന്തിട്ടുണ്ട്. ഒരു വിസിലാണ് അടിച്ചത്. അപ്പോൾ അതിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഏതാണ്ട് ഒരു 3 കപ്പ് വെള്ളം ചിക്കൻ വെന്ത ശേഷം വന്നിട്ടുണ്ട്. അതിലേക്ക് 3 ഗ്ലാസ് അരിയാണ് ഇടുന്നത്. ചിക്കനിലേക്ക് തന്നെയാണ് അരി ഇട്ട് നമ്മൾ വേവിക്കാൻ പോകുന്നത്. നമ്മൾ എടുക്കുന്ന അരിയുടെ ഇരട്ടിയാണ് വെള്ളം എടുക്കുന്നത്. ഇപ്പോൾ 3 ഗ്ലാസ് അരി ഇട്ടത് കൊണ്ട് 3 ഗ്ലാസ് വെള്ളം ചിക്കനിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഒരു 3 ഗ്ലാസ് വെള്ളം കൂടെ അതിലേക്ക് ആവശ്യമായിട്ട് ഉള്ളൂ. ഇങ്ങനെ അരി വേവിക്കുമ്പോൾ ചിക്കനിൽ നിന്നുള്ള വെള്ളം എത്രയാണ് എന്നും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അരി വെന്ത് കുഴയാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. മാഗി ക്യൂബ്സ് നമ്മൾ ആദ്യമേ ഇട്ടിട്ടുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പ് അതിലുണ്ടാകും. അതുകൊണ്ട് പോരായ്കയുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുന്നത് ചോറിന് കൂടുതൽ രുചിയുമാണ്. കാരണം ചിക്കനിൽ നിന്നുള്ള ആ ഫ്ലേവർ ചോറിലേക്ക് ഇറങ്ങി ചോറിന് ഒന്നും കൂടെ രുചിയാണ്. പിന്നെ അധിക സമയം ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നമ്മൾക്ക് വേസ്റ്റ് ആവുകയുമില്ല. ഇനി ഒരു 7-ഓ 8ഓ മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്കർ അടച്ച് വെച്ച് അരി വേവിക്കാനായിട്ട് വെക്കാം. ഇങ്ങനെ വേവിക്കുമ്പോൾ കുക്കറിന് വിസിൽ ഇടേണ്ട ആവശ്യമില്ല. ഒരു 7 മിനിറ്റ് കഴിയുമ്പോൾ തീ ഓഫാക്കുക. പിന്നെ 15 മിനിറ്റ് കുക്കർ തുറക്കാതെ തന്നെ അങ്ങനെ തന്നെ മൂടി വെക്കുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് കുക്കർ തുറന്ന് നോക്കുമ്പോൾ അരിയും ചിക്കനും ഒക്കെ പാകത്തിന് വെന്തിട്ടുണ്ടാകും. അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തുവച്ച സവോളയും ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി ഇത് നമ്മൾ ദം വെക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ടൊരു ചുവടുകട്ടിയുള്ള പാത്രത്തിൻ്റെ പുറത്തേക്ക് കുക്കർ വെക്കുക. കുക്കർ അടച്ചിടുക, വിസിലിടേണ്ട ആവശ്യമില്ല. എന്നിട്ട് ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് ദം വെക്കാനായിട്ട് ഇടുക. 5 മിനിറ്റിന് ശേഷം തുറക്കാം. നമ്മുടെ രുചികരമായ ബിരിയാണി തയ്യാറായിരിക്കുകയാണ്. ഇതുപോലെ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.